അതിലൊന്ന് നവകേരള സദസ്സ് തന്നെ ഒരു ചരിത്ര സംഭവമാണ്. നവകേരള സൃഷ്ടിക്കായി ഒരുപക്ഷെ നമ്മുടെ രാജ്യത്ത് തന്നെ എവിടെയും കാണാത്ത വിധത്തിൽ ലോകത്തിൽ തന്നെ കേരളത്തിൽ ഇന്ന് സർക്കാർ നടപ്പിലാക്കുന്ന ഈ രീതി മറ്റെവിടെയും നമുക്ക് ഇന്ന് പ്രത്യക്ഷത്തിൽ കാണാൻ സാധിക്കില്ല. കാരണം വ്യത്യസ്ത മേഖലയിലെ, അത് വിദ്യാർത്ഥികൾ തൊട്ട് സമൂഹത്തിൻ്റെ ഓരോ മേഖലയിലെ വിഭാഗങ്ങളോടും നേരിട്ട് അഭിപ്രായങ്ങൾ സ്വരൂപിച്ചുകൊണ്ട് കേരളത്തിൻ്റെ ഭാവിക്ക് വേണ്ടിയിട്ടുള്ള ഒരു വലിയ മുതൽക്കൂട്ടുണ്ടാകുന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ നേരിട്ട് വിദ്യാർത്ഥികളുമായി 18-ാം തീയതി കോഴിക്കോട് സംവദിച്ചു കഴിഞ്ഞു. ഇന്നിപ്പോൾ ഇവിടെ സംസ്ഥാനത്തെ വിവിധ മേഖലയിലെ, അത് അക്കാദമിക്, പ്രൊഫഷണൽ, കലാ, സാംസ്കാരിക, ശാസ്ത്രം, സമൂഹത്തിൻ്റെ എല്ലാ മേഖലയിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട നമ്മുടെ സംസ്ഥാനത്തെ ഏറ്റവും പ്രമുഖരായ ഇത്തരം മേഖലയിലെ യുവാക്കളെയാണ് ഈ സംഗമത്തിൽ പങ്കെടുപ്പിക്കുന്നത്. അതിൽ അവരുടെ അഭിപ്രായം ഒന്ന്, എല്ലാവരും 2000 പേർക്കും അഭിപ്രായങ്ങൾ നേരിട്ട് ചോദിക്കാൻ സമയം ലഭിക്കില്ല. അവരുടെ അഭിപ്രായങ്ങൾ മെയിലായും എഴുതിയിട്ടും വായിക്കുകയാണ്. എന്നാൽ അതിൽ നിന്നും ഒരു 10ഓ 100ഓ പേർ നേരിട്ട് മുഖ്യമന്ത്രിയുമായി നേരിട്ട് സംവദിക്കുകയാണ്. ആ സംവാദത്തിൽ മുഖ്യമന്ത്രി അപ്പോൾ തന്നെ മറുപടി നൽകുകയും ചെയ്യും. അതോടൊപ്പം തന്നെ ഇവരുടെ സംവാദത്തിൻ്റെ ഭാഗമായി ഉയർന്നു വരുന്ന നിർദ്ദേശങ്ങൾ, ആ നിർദ്ദേശങ്ങൾ ഉൾപ്പെടെ എടുത്തുകൊണ്ടായിരിക്കും ഭാവിയിൽ കേരളത്തിൻ്റെ ഒരുപക്ഷെ ലോകത്ത് തന്നെ വിപ്ലവകരമായ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ വേണ്ടി പോകുന്ന ഈ സംസ്ഥാനത്തിൻ്റെ നയരൂപീകരണത്തിൽ നിർണായകമായിട്ട് വരും. ഇത്തരമൊരു പ്രക്രിയ ജനാധിപത്യ സംവിധാനത്തിൽ തന്നെ വളരെ അപൂർവമാണ്. കാരണം ഒരുപക്ഷെ തെരഞ്ഞെടുക്കപ്പെടുന്നവർ, അത് മന്ത്രിസഭയിലുള്ളവർ, മന്ത്രിമാർ, അതുമായി ബന്ധപ്പെട്ട് ചേർന്ന് നിൽക്കുന്നവരുടെ നിർദ്ദേശങ്ങളും മറ്റും ഉപയോഗപ്പെടുത്തിയിട്ടാണ് പലപ്പോഴും നയരൂപീകരിക്കുന്നതെങ്കിൽ ഇത് നേരിട്ട് വിദ്യാർത്ഥികൾ തൊട്ട് നമ്മുടെ സമൂഹത്തിൻ്റെ സമസ്ത മേഖലയിൽ നിന്നും അവരുടെ അഭിപ്രായം എടുത്തുകൊണ്ട് വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുക എന്ന അപൂർവമായ കാഴ്ചയാണ്. അത്തരമൊരു ചരിത്രപരമായ പശ്ചാത്തലത്തിലാണ് ഇവിടെ നമ്മുടെ കേരളത്തിലെ സർക്കാർ നേതൃത്വം കൊടുക്കുന്നത്.